Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2024-2025 അധ്യയന വർഷത്തേക്കുള്ള പ്രീ KG, LKG admission ആരംഭിച്ചിരിക്കുന്നു.
മങ്ങാട് ഇടവകയിൽ ക്രിസ്തുമസ് മെഗാ ഷോ സെപ്താക്കോളെ the നതാലെ മഹാപ്രദർശനം ആകർഷകമായി.
കേരളത്തിൽ ആദ്യമായി ഒരു ഇടവക കൂട്ടായ്മ ഒത്തൊരുമിച്ച് ബൃഹത്തും സമഗ്രവുമായ ഒരു ക്രിസ്തുമസ് പ്രദർശനം ഒരുക്കിയത് ഇത് ആദ്യമാണ്. പ്രൊഫഷണൽ സംഘങ്ങളുടെ സഹായം തേടാതെ നാട്ടുകാരുടെ കഴിവുകളെയും കൂട്ടായ്മയെയും പ്രൊഫഷണൽ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടാണ് ഇത് സാധിച്ചത്. ഡിസംബർ 1-ന് തുടങ്ങി 24-ന് പൂർത്തിയായ ഈ വിസ്മയ കാഴ്ച 25 നോമ്പിന്റെ പ്രാർത്ഥനയുടെയും പ്രവർത്തനത്തിന്റെയും സമർപ്പണമാണ്. നോമ്പിന്റെ പരിത്യാഗത്തിലൂടെ മാത്രം സമാഹരിച്ച ചെറിയ തുക വീതം വെച്ച് ഏറ്റവും ചെലവു ചുരുക്കിയാണ് ഈ മഹാപ്രദർശനം ഒരുക്കിയത്. കൊച്ചുകുട്ടികൾ മുതൽ വയോധികർ വരെ സ്ത്രീകളും പുരുഷന്മാരും യുവാക്കളുമെല്ലാം കൈകോർത്ത് രാവുകൾ പകലാക്കിയപ്പോൾ വിരിഞ്ഞതാണ് ഈ വിസ്മയ കാഴ്ച. ഇടവകയുടെ മുഖ്യ പ്രവർത്തന വിഭാഗങ്ങളായ കേന്ദ്രസമിതിയും ഏകോപന സമിതിയും മതബോധന വിഭാഗവും ഒന്നുചേർന്നു. കേന്ദ്രസമിതിയുടെ നേതൃത്വത്തിലുള്ള 12 യൂണിറ്റുകൾ 12 ബൈബിൾ രംഗങ്ങൾ ഒരുക്കുന്നു. മതബോധന വിഭാഗത്തിലെ 14 ക്ലാസുകളും അധ്യാപകരും ചേർന്ന് ക്രിസ്ത്യൻ പൈതൃകങ്ങളെ അവതരിപ്പിക്കുന്നു. ഏകോപന സമിതിയുടെ നേതൃത്വത്തിലുള്ള ഭക്തസംഘടനകൾ വിശുദ്ധ നാട്ടിലെ വിവിധ രംഗങ്ങളും സന്ദർശകർക്കുള്ള കൗതുകങ്ങളും ചിത്രീകരിക്കുന്നു. 2 ഏക്കറോളം പരന്നുകിടക്കുന്ന ഈ വിസ്മയ കാഴ്ചകളിലേക്ക് 24-ന് രാത്രി തിരുപ്പിറവി കർമ്മങ്ങൾക്ക് ശേഷം പ്രദർശന നഗരിയിൽ CLC ഒരുക്കിയിരിക്കുന്ന കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശുവിനെ വെക്കുന്നതോടെ പ്രവേശനത്തിന് സമാരംഭം കുറിച്ചു. 2024 ജനുവരി 6 വരെ നീളുന്ന ഈ പ്രദർശന നഗരിയിലേക്ക് എല്ലാ ദിവസവും രാത്രി 10 മണിവരെ സന്ദർശകർക്ക് സൗജന്യമായി കടന്നുവരാം. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് ഒരുക്കിയ ആദ്യ പുൽക്കൂടിന്റെ 800-ാം ജൂബിലി വർഷത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് പ്രദർശനത്തിന് സ്പെത്തക്കോളോ the നത്താലെ എന്ന ഇറ്റാലിയൻ നാമം നൽകിയത്. വർണ്ണാഭമായ ക്രിസ്തുമസ് പ്രദർശനമെന്നാണ് ഇതിന്റെ അർത്ഥം. മങ്ങാടിന്റെ മക്കളുടെ ചിരകാല അഭിലാഷമായിരുന്ന പുതിയ ദൈവാലയം അതിമനോഹരമായി പൂർത്തിയാക്കാൻ അനുഗ്രഹിച്ച പൊന്നു തമ്പുരാനുള്ള കാണിക്ക കൂടിയാണിത്. രാത്രികാലങ്ങളിൽ ജോലി കഴിഞ്ഞെത്തുന്ന മുതിർന്നവരും വിദ്യാലയങ്ങളിൽ നിന്നെത്തുന്ന കുട്ടികളും ചേർന്ന് ഈ ദിനങ്ങൾ ഉത്സവ പ്രതീതിയാക്കുകയാണ്. മിശിഹായുടെ ജനനവുമായി ബന്ധപ്പെട്ട 12 ബൈബിൾ രംഗങ്ങൾ, പിന്നീട് ക്രൈസ്തവ ലോകത്ത് രൂപപ്പെട്ട പൈതൃകങ്ങൾ, ക്രിസ്തു മണ്ണിലവതരിച്ച വിശുദ്ധ നാടിന്റെ ദൃശ്യങ്ങൾ, കാണികൾക്ക് കൗതുകമേകുന്ന മറ്റ് അവതരണങ്ങൾ എന്നിവയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
23 അടി ഉയരമുള്ള പടുകൂറ്റൻ വാൽനക്ഷത്രം പ്രദർശന നഗരിയിലേക്ക് മാടി വിളിക്കുന്നു. സമ്മാനങ്ങളുമായി ഹൈഡ്രജൻ ബലൂണിൽ ഉയർന്നു നിൽക്കുന്ന ക്രിസ്തുമസ് പാപ്പ സാന്തയുടെ വണ്ടർലാൻഡിലേക്ക് നമ്മെ സ്വീകരിക്കുന്നു. അപ്പത്തിന്റെ ഭവനമായ ബത്ലഹേമിൽ വന്നു പിറന്നവന്റെ പിറന്നാൾ ആഘോഷ നഗരിയിലേക്കുള്ള കവാടം ആ പഴയ ഭവനത്തിലൂടെ തന്നെ. അകത്തു കടന്നാൽ ഹെർമോൺ മലയും ജോർദാൻ നദിയും ഗലീലി തടാകവും മുന്തിരിത്തോട്ടവും മഞ്ഞുമലയും ബത്ലഹേമിലേതുപോലുള്ള പുൽക്കൂടും സെൽഫി പോയിന്റുകളും കുട്ടികൾക്കായുള്ള ഗാർഡനും കളിയരങ്ങുകളും ഗുഹയിലൂടെയുള്ള നടത്തവും പ്രദർശനത്തിന് മോടിക്കൂട്ടുന്നു. സർപ്പത്തിന്റെ തല തകർക്കുന്നവനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയ ഏദൻ തോട്ടം, ജനതകളുടെ പിതാവ് അബ്രഹാത്തിന്റെ വിശ്വാസം, ദൈവജനത്തെ വിശുദ്ധ നാട്ടിലേക്ക് നയിച്ച വിമോചകൻ മോശ, തന്റെ സന്തതിക്കായി രാജ്യത്വവും സിംഹാസനവും നേടിയെടുത്ത ദാവീദ്, നസ്രത്തിൽ മാലാഖയിൽ നിന്നും മംഗളവാർത്ത അറിയുന്ന മാതാവ്, ദൈവാലയത്തിൽ ഗബ്രിയേൽ ദൂതന്റെ ദർശനമുണ്ടായ സക്കറിയ, യൂദായ മലപ്രദേശത്ത് എലിസബത്തിനെ സന്ദർശിക്കാനെത്തുന്ന കന്യകാമറിയം, രക്ഷകന്റെ ജനന അറിയിപ്പ് ആദ്യം ലഭിക്കുന്ന ആട്ടിടയന്മാർ, ശിശുവിനെ പരിച്ഛേദനത്തിനായി ദേവാലയത്തിൽ സമർപ്പിക്കുന്നു, പൂജരാജാക്കന്മാർ മരുഭൂമി താണ്ടി യേശുവിനെ കാണാനെത്തുന്നു, കുഞ്ഞിപ്പൈതങ്ങളെ വധിക്കാൻ കൽപ്പനയിടുന്ന ഹെറോദോസ് രാജാവ്, ശിശുവിന്റെ ജീവൻ രക്ഷിക്കാൻ ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്ന തിരുക്കുടുംബം, ക്രൈസ്തവ പൈതൃകങ്ങൾ, ക്രിസ്തുമസ് സമ്മാനപ്പൊതികൾ, കാർഡുകൾ, cake, tree, Santa, reindeer, snowman, candy cane, jingle bells, നക്ഷത്രങ്ങൾ, റീത്ത്, മെഴുകുതിരികൾ, പൊയിൽസെത്തിയ മഞ്ഞണിഞ്ഞ മലപ്രദേശം എന്നിവ ഒരുക്കിയിട്ടുണ്ട്. വികാരി ഫാദർ ഫ്രാൻസിസ് കുത്തൂർ, കൺവീനർ പ്രിൻസ്, കൈക്കാരന്മാരായ വർഗീസ്, ജോസഫ്, ബാബു എന്നിവർ പ്രദർശനത്തിന് നേതൃത്വം നൽകി.
ഞങ്ങളിവിടെ വലിയൊരു മെഗാ ക്രിസ്മസ് ഷോ ഒരുക്കിയിരിക്കുകയാണ്. ഇറ്റാലിയൻ നാമമാണ് നൽകിയിരിക്കുന്നത്. ഫ്രാൻസിസ് അസീസിയുടെ 800-ാം ജൂബിലിയോടനുബന്ധിച്ച് സ്പെത്താക്കളോ ദിനതാലെ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇടവക ജനങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച്, ഒരു ഇടവക കൂട്ടായ്മ ഒത്തൊരുമിച്ച് ഇങ്ങനെ ഇത്രയും വലുതും സമഗ്രവുമായിട്ടുള്ളൊരു പുൽക്കൂടുണ്ടാക്കുന്നത് കേരള ചരിത്രത്തിൽ ആദ്യമാണ്. ഇത് വന്ന് കാണേണ്ടതാണ്. നിങ്ങൾക്ക് കാണാനായിട്ട് ഇവിടെ വലിയൊരു വർണ്ണക്കാഴ്ചയാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഏവരെയും മങ്ങാട്ടേക്ക് ഏറ്റവും ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
VCV news, Mangad.